Hi dears, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? ഞാൻ അപ്പത്തിനും ആ, നമ്മുടെ ദോശമാവിനും ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഏ, സംഭവം പറഞ്ഞാൽ ഇത് തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് എടുത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി. അപ്പം ആ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വോയിസ് കൊടുത്ത് ഇടാനുള്ളൊരു സമയവും സന്ദർഭവും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ക്ഷമിക്കൂ. അപ്പം ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവും ഈ മാവൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ, നമുക്ക് നല്ല ഉം, എളുപ്പമാണ് കാര്യങ്ങൾ. ആ ഒരു വീക്കിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെറ്റാണ്. അപ്പം ഇ- ഇനിയിപ്പം മൺഡേ വരുന്ന സമയത്തും ഈ സെയിം സാധനങ്ങൾ തന്നെ ആയിരിക്കും. അതായത് ഈ മാവ് അരച്ച് വെക്കുക എന്നുള്ളത് ഏഹ്, ഒരു അത് മടി വെച്ചിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീക്ക് മൊത്തം പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാവ് അരച്ച് വെക്കാൻ എന്താണെങ്കിലും ശ്രമിക്കും. ചിലപ്പോൾ പറ്റുന്ന പറ്റാത്ത സമയമാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റിലെ മാവ് വാങ്ങിക്കാറുമുണ്ട് കേട്ടോ. രണ്ടും ചെയ്യാറുണ്ട്. പക്ഷേ കൂടുതലും ഇപ്പോൾ അരയ്ക്കലാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടാവും, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. ഏഹ് പുറത്തുനിന്ന് മേടിക്കുന്ന മാവാണെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ അതിനൊരു പുളി വരും. ഇതങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ തന്നെ അരയ്ക്കണേ ആകുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്യാറ് കേട്ടോ. പിന്നെ എൻ്റെ ഈസി എന്താ പറയുക, കടലക്കറി. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ട് വിസിലടുപ്പിക്കുക, കടലക്കറി റെഡിയാണ്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു ഫൈനലി ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ആ, പല തരത്തിൽ നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. എ- എന്തൊക്കെ പറഞ്ഞാലും എന്നോട് എപ്പോഴും ഏട്ടൻ ഹസ്ബൻഡ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ആ, നീ എന്തൊക്കെ കഷ്ടപ്പെട്ട് വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് നീ വളരെ എളുപ്പത്തിൽ ഇങ്ങനത്തെ ഈ ത- തട്ടിക്കൂട്ട് കാര്യങ്ങളില്ലേ, ഇങ്ങനത്തെ കറികൾ വെക്കുന്നതാണ് എൻ്റെ കറികൾ എപ്പോഴും ടേസ്റ്റി ആയിട്ടുള്ളത്. രാത നമ്മൾ ഈ കുറേ ബുദ്ധിമുട്ടി ഏഹ് ബു- ഏഹ് കുറേ ഇളക്കി ഇങ്ങനെ വലിയ ചീനച്ചട്ടിയിലൊക്കെ കുറേ ടൈം എടുത്തിട്ട് വെക്കുന്നത്. എൻ്റെ ചേച്ചി എപ്പോഴും കുക്ക് ചെയ്യുന്നത് ഒരുപാട് ടൈം എടുത്തിട്ടാണ്. ഒരുപാട് ക്ഷമ വേണം, ഒരുപാട് ഇങ്ങനെ ഇളക്കി നിൽക്കുകയാണ് ചെയ്യുക. പക്ഷേ എനിക്ക് അത്രയും ക്ഷമയുമില്ല. അങ്ങനെ കുക്ക് ചെയ്യുന്ന ഫുഡിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ അത്രയും മെനക്കെട്ട് ഒരു സാധനം കുക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും സെന്തിലേട്ടന് ഇഷ്ടം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്ന തട്ടിക്കൂട്ട് കറികളാണ്. അതാകുമ്പോഴത്തേക്കും ഏഹ് സമയവും നമുക്ക് ഒരുപാട് ഏഹ് ചിലവാക്കണ്ട, ഏഹ് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതൊക്കെ പോരെ എന്നുള്ള രീതിയിലാണ് ആൾ ചോദിക്കാറ് കേട്ടോ. എന്തായാലും ഭാഗ്യം, ഒരുപാട് ഭയങ്കര ടേസ്റ്റി വിഭവങ്ങൾ വിഭവങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ആഹ് ഇങ്ങനെ നമ്മളോട് എപ്പോഴും പറയാറൊന്നുമില്ല, ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊന്നും പറയുന്ന ആളല്ലാത്തത് കൊണ്ട് ആഹ് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ വെക്കുന്ന കാര്യങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് കിട്ടിയതുകൊണ്ട് എന്താ പറയുക, ഞാനിങ്ങനെ നന്നായി സന്തോഷമായി മുന്നോട്ട് പോകുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോട്ടെ. അപ്പം ഏഹ്, നിങ്ങളും ഏഹ്, കഴിയുന്നതും വൈഫിനൊക്കെ ഹെൽപ്പ് ചെയ്ത് കാണുന്ന ഹസ്ബൻഡ്സൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ, മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം അവർക്കും. ആ, പെട്ടെന്ന് പെട്ടെന്ന് ഈ ആർക്കാണല്ലേ കുറേ നേരം കിച്ചണിൽ ഇങ്ങനെ നിൽക്കാൻ താല്പര്യം? എനിക്കില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ കുക്ക് ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ കുക്കിങ്ങും എനിക്ക് സ്വന്തമായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ, എല്ലാം ഒരു ടൈമിനുള്ളിൽ തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ആ, കഴിഞ്ഞ സൺഡേ ആണെങ്കിൽ തന്നെ അമ്മേനെ ആ, കിച്ച് അമ്മേനെ എനിക്ക് കൊ- കൊല്ലത്ത് ഡ്രോപ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്റ്റേഷനിൽ ഞാൻ പോകുന്ന ട്രെയിനിലായിരുന്നു അമ്മേനെ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഞാൻ വെച്ചാൽ ആ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പോയി വന്നു, ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന്. പക്ഷേ പറ്റിയില്ല കേട്ടോ. ഞാൻ വന്നിട്ട് പിന്നെ ഞാൻ വെച്ചു ആ കുക്കിംഗ് അങ്ങ് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷേ ആ ലോങ് ഫുൾ ഡേ പിന്നെ ഞാൻ ഫ്രീ ആയിരുന്നു. എനിക്ക് എൻ്റെ വേറെ കാര്യങ്ങളും സോങ് റെക്കോർഡിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു ഒരു മണിക്കൂറിൽ തീരേണ്ട കാര്യമായിരിക്കാം ചിലപ്പോൾ രാവിലെ എണീറ്റ് തീ തീർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഈ ലാഗ് ആവും തോറും ആ ഹോൾ ഡേ നമ്മുടെ പോയി കിട്ടും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് <laughs> വീണ്ടും നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. ഇന്ന് പയറുതോരനാണ് കേട്ടോ. പയറുതോരനും കടലക്കറിയും എല്ലാം പ്രോട്ടീനാണല്ലോ ദൈവമേ. ഗ്യാസ് കയറി മരിക്കണ്ട എല്ലാവരും. കുറച്ച് വെളുത്തുള്ളി കൂടുതലിടാം. ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളവർ ഞാൻ വെളുത്തുള്ളി ഈ കടലക്കറിയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പയറുവർഗ്ഗങ്ങളിൽ എല്ലാത്തിലും തന്നെ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ മുണ്ടും മടക്കി സെന്തിരേട്ടൻ വന്നിട്ടുണ്ട് ചായ ഇടാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ എനിക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ പറയും ചായ ഒന്ന് ഇടുമോ ചേട്ടാ, അല്ലെങ്കിൽ ഈ ചോറൊന്ന് ഒന്ന് ഊറ്റി തരാമോ എന്നൊക്കെ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ അറിഞ്ഞും കണ്ടൊക്കെ ചെയ്യുന്നേ. നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവർക്കറിയാലോ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഡെയിലി ബേസിസിൽ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ പോലും പറയാണ്ട് അവർക്ക് മനസ്സിലാക്കും, മനസ്സിലാവാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ കൂടെ നിൽക്കുന്നത് കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഡിസംബർ ആവാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാസമാണ് ഡിസംബർ. ബട്ട് സ്കിന്നിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡ്രൈയിങ് ആണ്. എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സമയമാണ്. സ്കിന്നിനെ അപേക്ഷിച്ച് ഭയങ്കര എത്ര മോയ്സ്ചറൈസറൊക്കെ തേച്ചാലും ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഈ ഒരു ഒരു വെതറിൽ മാത്രമാണ് ഭയങ്കര പ്രശ്നം. അതേപോലെ നമ്മുടെ മുടി ഒക്കെ ആകെ അലങ്കോലമാവുന്ന ഒരു സമയമാണ്. അപ്പം എന്താ പറഞ്ഞത്, പക്ഷേ എനിക്ക് ഡിസംബർ എന്നുള്ള മന്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു ആ കാറ്റ് എനിക്കിഷ്ടമാണ്. കാറ്റ് ഈ കാറ്റാണ് നമ്മളെ ഡ്രൈ ആക്കുന്നതെങ്കിലും എനിക്ക് ആ കാറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ആ വെതർ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യും. പിന്നെ സ്റ്റാർസൊക്കെ ഓരോ വീട്ടിൽ സ്റ്റാർസ് ഇടുന്നത് കാണാൻ ഞാനിങ്ങനെ എന്താ കണ്ണും നട്ട് കാത്തിരിക്കും എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് എനിക്ക് സ്റ്റാർസ് ഓരോ വീട്ടിൽ തൂങ്ങുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ട്രെയിനിൽ വരുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കും എത്ര വീട്ടിൽ സ്റ്റാർസ് ആയി എന്നുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് സന്ധ്യയ്ക്ക് ആ സമയത്തൊക്കെ നമ്മൾ ട്രെയിനിലായിരിക്കുമല്ലോ, ആ സമയത്ത് വിളക്ക് വയ്ക്കുക. വെളിയിൽ ഇപ്പോഴും വെളിയിൽ വിളക്ക് വെക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ വെളിയിൽ കൊണ്ട്, അതായത് വാതിലിൻ്റെ വെളിയിൽ വിളക്ക് കൊണ്ട് വെക്കുന്നൊരു ശീലം ചെറുപ്പം തൊട്ടേ ഇല്ല, നമ്മുടെ വീട്ടിലില്ല. നമ്മൾ വിളക്ക് പൂജാമുറിയിൽ കത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വെളിയിൽ കൊണ്ട് വിളക്ക് വെക്കുക, നാമം ജപിക്കുക എന്നൊക്കെ കാണാറുണ്ട്. പല വിഷ്വൽസും നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ചില നമുക്ക് ഒട്ടും രസം തോന്നാത്ത ചില വിഷ്വൽസും നമ്മൾ ട്രെയിനിൽ കാണും. ഇപ്പോഴും എപ്പോഴും ഞാൻ ട്രെയിനിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഹാപ്പിനെസ് മാത്രമല്ല കേട്ടോ ട്രെയിൻ യാത്രയിലുണ്ടാവുക. ചിലപ്പം ഭയങ്കര ചുമയും അസുഖങ്ങളും അല്ലെങ്കിൽ ഒട്ടും പറയുക ഹൈജീനിക് ആയിട്ട് ഉള്ളവരായിരിക്കില്ല നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന ആൾക്കാർ.
പക്ഷേ മാസ്കും വെക്കില്ല. ഇങ്ങനെ നമുക്കൊരു അലർജി ഉണ്ട് അല്ലെങ്കിൽ പൊടിയുണ്ട് അസുഖങ്ങളുണ്ടെങ്കിൽ മാസ്ക് യൂസ് ചെയ്യാണ്ട് നമ്മളിപ്പം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ വന്ന് ചുമയ്ക്കുക, തുമ്മുക, അത് ബാക്കിയുള്ളവർക്കും കൂടി അസുഖങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു അറിയാൻ നമുക്ക് വയ്യ എന്നുള്ളത്. മാസ്ക് കൊടുക്കാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഒരു പത്രം വിൽക്കുന്ന ഒരു ചേട്ടൻ, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, എനിക്ക് തോന്നുന്നു എന്തെ എന്തോ വയ്യായ്മ, മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പം എൻ്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, ആളെനിക്ക് തോന്നുന്നു കുളിച്ചിട്ടൊക്കെ കുറേ നാളായി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ ഒരു വലിയ കെട്ട് പത്രവും പിന്നെ കുറച്ച് മാഗസിൻസും ഒക്കെ കയ്യിലുണ്ട്. ഇതൊന്നും ആളെടുത്ത് മേളിൽ വെക്കാൻ തയ്യാറല്ല, മടിയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കുന്ന സീറ്റിൻ്റെ ബാക്കിലും വെച്ചേക്കാണ്. അപ്പം ഒരാളെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റില്ല. അങ്ങനൊരു പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആൾ ചുമയ്ക്കുകയാണ്. ചുമയ്ക്കുമ്പം ഞാൻ സൈഡിലായതുകൊണ്ട് തന്നെ എനിക്ക് എന്നെക്കാട്ടിലും ബുദ്ധിമുട്ടുള്ളത് ഓപ്പോസിറ്റ് ആളുടെ ആ ചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ ആ ചേട്ടൻ്റെ വൈഫിൻ്റെ ഷോളൊക്കെ എടുത്ത് ഇങ്ങനെ മൂക്ക് പൊത്തി വെച്ചേക്കുന്ന കണ്ടു. തൊട്ടിപ്പുറത്തിരിക്കുന്ന ചേട്ടൻ മാസ്ക് വേണോ എന്ന് ചോദിക്കുന്നു. എന്നിട്ടും ആൾ മാസ്ക് വെക്കാൻ ഒട്ടും തയ്യാറല്ല. ഇങ്ങനത്തെ ചില സിറ്റുവേഷൻസ് നമുക്ക് ഭയങ്കര രാവിലത്തെ നമ്മൾ പറയില്ലേ, ചിലപ്പോൾ ഒരു രാവിലെ തുടങ്ങുന്നത് മോശമാണെങ്കിൽ ആ ഹോൾ ഡേ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പം അങ്ങനത്തെ ചില സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമുക്ക് വീഡിയോ എടുത്ത് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടും പ്രൈവസി മാനിച്ചിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാത്തത്. ബട്ട് സ്റ്റിൽ എനിക്ക് പറയാമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഭയങ്കര എൻജോയ് ചെയ്താണ് ട്രെയിനിൽ പോകുന്നതല്ലേ, അടിപൊളിയാണല്ലേ എന്ന് പറയുമ്പം യെസ്, ചില സമയങ്ങൾ നല്ലതാണ്, ചില സമയത്ത് ഈ പറയണ പോലെ ചില ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡേ ആയി പോയി കിട്ടും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം കണ്ടതാണ് മേളിൽ ട്രെയിനിൻ്റെ മേളിൽ നമുക്കറിയാം ഇപ്പം ഈ സദാചാരം പറയുന്നതോ ഒക്കെ പ്രശ്നമാണ്. സദാചാരം പറയുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളല്ല ഞാൻ. പക്ഷേ സ്റ്റിൽ ഞാൻ പറയണു, നമുക്ക് എല്ലാത്തിനും ഒരു സ്ഥലവും ഒരു സമയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ട്രെയിനിൻ്റെ അകത്ത് നമ്മൾ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് പലരും വന്ന് പോയിരിക്കുന്ന പല സാഹചര്യത്തിലുള്ളവർ അല്ലെങ്കിൽ പല പ്രായമായിട്ടുള്ളവർ, നമ്മളുടെ ഒരേ പ്രായത്തിലുള്ളവരായിരിക്കില്ല, ചിലപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കും ഉള്ളത്, അല്ലെങ്കിൽ നല്ല പ്രായമുള്ള അച്ഛനും അമ്മമാരും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പോലും ഭയങ്കര ആ ഒരു എങ്ങനെയെങ്കിലും ആ ട്രെയിനിൽ നിന്ന് ആ ചൂടത്ത് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടിൽ നിന്ന് ഇറങ്ങി സ്റ്റേഷൻ എത്തിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ചില കാണാൻ പറ്റാത്ത കാഴ്ചകളും കൂടെ കണ്ടിരിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ കൺമുന്നിലാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിപ്പോലും നിൽക്കാനോ അല്ലെങ്കിൽ നമുക്ക് നോക്കാതെ ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് നമ്മുടെ കണ്ണ് നേരെ അങ്ങോട്ടായിരിക്കാം, വേറെ ശ്വാസം പോലും വിടാൻ പറ്റാത്ത സ്ഥലമില്ലാത്തൊരു സ്ഥലത്ത് കയറി എങ്ങനെയാണോ ഇങ്ങനെ മോശമായിട്ട് പെരുമാറാൻ പറ്റുക. ഒരു രണ്ട് പേര്, രണ്ട് പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു, അവരുടെ വളരെ മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് ഞങ്ങൾ ആ ആ ബോഗിയിലുള്ളവരെല്ലാവരും പാനിക്കായി. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് നമുക്കൊന്നിനും റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ എന്താണോ താൻ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൻ ആരാ ചോദിക്കാനെന്നുള്ള തിരിച്ചൊരു ചോദ്യം പ്രതീക്ഷിച്ചു കൊണ്ട് തന്നെ നമ്മളാരും അതിന് മുതിർന്നില്ല, ഒരാളും അതിനെക്കുറിച്ച് ചോദിച്ചില്ല. ഇങ്ങനത്തെ കാര്യങ്ങളിൽ റിയാക്ട് ചെയ്യണം എന്ന് ഭയങ്കരമായിട്ട് നമുക്ക് തോന്നിയാലും ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം വാദി പ്രതിയാവുന്ന ഒരു സിറ്റുവേഷനാണ്. മാനിക്കുക, നമ്മൾ പരസ്പരം നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് സ്വാതന്ത്ര്യമുണ്ട്, അതേപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്ത് കാണണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള ബേസിക് ആയിട്ടുള്ള ചില മാനേഴ്സ് ഉണ്ട്, അത് പഠിക്കുക. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ചില ആൾക്കാരുണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് വൃത്തിക്ക് ഡ്രസ്സ് ചെയ്യില്ല, വൃത്തിക്ക് I mean വൃത്തിക്ക് ഡ്രസ്സ് ചെയ്യുന്ന ഇൻ the sense use ചെയ്ത് ഈ നമ്മൾ ഈ വിയർത്ത് മുഷിഞ്ഞ ക്ലോത്ത് തന്നെ വീണ്ടും ഇട്ടിട്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കും. ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ വളരെ കോമ്പാക്റ്റായിട്ട് എല്ലാവരും അടുത്തടുത്തടുത്തായിരിക്കും ഇരിക്കുന്നത്. ആ സമയത്ത് ഒരാൾ ഭയങ്കര ഹൈജീനിക്കായി വളരെ വൃത്തിക്ക് വരുമ്പോഴത്തേക്കും തൊട്ടടുത്തിരിക്കുന്ന ആൾ ഒട്ടും ഹൈജീനിക് അല്ലാണ്ട് ഒട്ടും അത് ശ്രദ്ധിക്കാണ്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സിറ്റുവേഷൻ. അവരുടെ വീട്ടിലവർ കുളിക്കാതെയോ അല്ലെങ്കിൽ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നോട്ടെ, അവർക്ക് നമ്മളാരും ചോദിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ ചില ദിവസങ്ങൾ ഈ ഫൗളായിട്ടുള്ള സ്മെല്ല്, ബാഡ് സ്മെല്ല്, എൻ്റെ മൂഡ് പോയി മൂഡ് പോയി, അത് എൻ്റെ എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനത്തെ കുറേ മോശമായിട്ടുള്ള സിറ്റുവേഷൻസ് ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പം എങ്ങനെയാണ് ട്രെയിൻ യാത്രയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഒന്ന് ഷെയർ ചെയ്യണം, കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സിറ്റുവേഷൻസ് ആയി, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ കഴിയുന്നതും ട്രെയിനിലോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് വൃത്തിക്കും മെനക്കൊക്കെ പോയാൽ നമുക്കും ഒരു സന്തോഷം, നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഒരു സന്തോഷം, പ്രകാശം അങ്ങോട്ട് പരക്കട്ടെ. അങ്ങനെ നന്നായിട്ട് പോയി കഴിഞ്ഞാൽ അതല്ലേ പൊതുവെ എല്ലാവർക്കും നമ്മുടെ സമൂഹത്തിനും എല്ലാം നല്ലത്. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി, ഞാൻ ദേ ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ സൽവാർ ഇട്ടിരുന്നതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ട് കെസിയ, അത് എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ഓണം ഫ്രണ്ട് തന്നിട്ട് തന്നതായിരുന്നു കോളേജിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിങ്കില്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, കൊല്ലത്ത് നിന്ന് ഏതോ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Take care, love you all. എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.